തിയേറ്ററുകളിൽ കൂട്ടച്ചിരി നിറച്ചുകൊണ്ട് ഇതാ യുവതാരങ്ങൾ അണിനിരന്ന Bromance എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Bromance എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയുടെ രണ്ടാം ദിനമായ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് കുമാർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജോ ആൻഡ് ജോ, 18+ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ അരുൺ ഡി ജോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Bromance എന്ന് പറയുന്ന സിനിമ. കോമഡിയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് പ്രിയങ്കരായിട്ടുള്ള ചിത്രമായിട്ടുള്ള മാറുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 96 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെങ്കിൽ ഇപ്പോൾ രണ്ടാം ദിന ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതുവരെ ചിത്രം ഈവനിങ് വരെ 4 മണി വരെ 578 ഷോകളിൽ നിന്നായിട്ട് 43 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. മറ്റ് രണ്ട് ചിത്രങ്ങളെ ഇന്നലെ തിയേറ്ററിലെത്തിയ മറ്റ് രണ്ട് ചിത്രങ്ങളെ അപേക്ഷിച്ച് ചിത്രത്തിനാണ് കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എങ്കിലും മറ്റ് ചിത്രങ്ങളൊന്നും തന്നെ മോശകരമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഈവനിങ് നൈറ്റ് ഷോസ്, പൈങ്കിളി, അതോടൊപ്പം തന്നെ ദാവീദ് തുടങ്ങിയ സിനിമകൾ ഹൗസ്ഫുള്ളായിട്ട് മാറുന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് Bromance ആണ്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഇന്നത്തെ കളക്ഷൻ 1 കോടിക്ക് മുകളിൽ പോകുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ Bromance എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.